നമസ്കാരം. നമ്മൾ ഈ മരിച്ച വീട്ടിൽ ചെല്ലുമ്പോൾ പ്രായമുള്ള വല്യപ്പന്മാരും വല്യന്മാരൊക്കെ ഓം പറഞ്ഞ് ഏമ്പക്കം വിടുന്നുണ്ടല്ലോ. എന്താ അതിന് കാരണം? അവർ ഉരുളക്കിഴങ്ങും ആ മസാല ദോശയൊക്കെ കഴിച്ചിട്ട് ആണോ ഫ്യൂണറലിൽ പങ്കെടുക്കാനായിട്ട് വന്നത്? ശരിക്കും ആ, അവിടെ നെഞ്ചരിച്ചിൽ പൊളിച്ചതായിട്ടുള്ള ഏമ്പക്കം, എറക്ടേഷൻസ് വരിക, അസിഡിറ്റി കൂടുക. അസിഡിറ്റി കൂടാൻ എന്താ കാരണം? അവിടെ വെച്ച് ഇന്ന് ഞാൻ നാളെ നീ. നമ്മുടെ സുഹൃത്താണ് അവിടെ കിടക്കുന്നത്. അപ്പോൾ ഒരു നമ്മുടെ സമയം ഇനി എന്നാ. അപ്പോൾ തീവ്രമായ ദുഃഖവും ഭീതിയും ഉത്കണ്ഠയും പിരിമുറുക്കവും എല്ലാം കൂടി നമുക്ക് ഗ്യാസ് പ്രദാനം ചെയ്യും, അല്ലെങ്കിൽ ഗ്യാസിന് കാരണമാകുന്നു എന്നുള്ളതിന് തെളിവാണല്ലോ. നമ്മളെല്ലാവരും പഠിച്ചിരിക്കണ ഉരുളക്കിഴങ്ങ്, കപ്പ, ചക്ക, മസാല ദോശ ഒക്കെയാണ് ഗ്യാസിന് കാരണം. അപ്പോൾ ഗ്യാസിന് പ്രധാനമായ കാരണം വൈകാരിക പ്രക്ഷുബ്ധാവസ്ഥകളാണെന്ന് വളരെ വ്യക്തമാണ്. Thank.